നമസ്കാരം. ഈ വീഡിയോ നാളെ ചെയ്യാന്ന് പറയുന്നതാണ്, പക്ഷേ അത് കഴിയുന്നില്ല. കാരണം ഇന്നത്തെ I P L മത്സരത്തിലെ ഒരു മാച്ചിനെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. Punjab കിങ്സ് ഇലവനും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിലുള്ള മാച്ച്. I P L ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലോ സ്കോറിംഗ് മാച്ച് ഡിഫെൻഡ് ചെയ്ത് ടീം ജയിച്ചിരിക്കുന്നത്. ഇതിലെടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിത് കാണുമ്പോൾ നമുക്കത് മനസ്സിലാകുന്ന കാര്യം, കിങ്സ് ഇലവൻ നൂറ്റി പതിനൊന്നിന് ഓൾ ഔട്ടായി. പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് ഓവറിൽ Punjab കിങ് കിങ്സ് ഓൾ ഔട്ടായി. അപ്പോൾ ഈ മത്സരം സ്വാഭാവികമായും ആ, വേ- വേറെ ഏത് ഏത് ടീമാണെങ്കിലും സ്വാഭാവികമായി അവർ വിടും. പക്ഷേ ആ, Punjab അങ്ങനെ വിട്ടില്ല. Punjab നേരത്തെ നമുക്കറിയാലോ, നേരത്തെ ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് സ്കോർ ചെയ്ത മാച്ച് ഇവർ ഹൈദരാബാദുമായിട്ട് പെട്ടെന്ന് ഇവർ തോറ്റിരുന്നു. ആ, പ- രണ്ട് ഓവർ ബാക്കിക്ക് അവർ ജയിച്ചിരുന്നു. അപ്പം ഈ ഈ ഒരു Punjab ഇനെ നമ്മൾ കണ്ടത് ഒരു പുതിയൊരു Punjab ഇനെയാണ്. കാരണം നൂറ്റി പതിനൊന്ന് റൺസ് ഡിഫെൻഡ് ചെയ്ത് ഇവർ ജയിച്ചെങ്കിൽ അവരുടെ പോരാട്ട വീര്യത്തെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. Punjab ഇൻ്റെ ബോളിംഗ് തുടങ്ങിയപ്പോഴത്തേക്ക് ആരും പ്രതീക്ഷയില്ല. കാരണം ഇതുവരെ ഒരു വെറ്ററൻ ബോളറായിരുന്ന യുസ്വേന്ദ്ര ചഹൽ ചഹലാണ് ഏറ്റവും കൂടുതൽ വിക്കറ്റ്, നാല് വിക്കറ്റാണ് ചഹൽ നേടിയത്. ചഹലിനെ ആ, ഒരു ബാറ്റ്സ്മാനും തൊടാൻ സാധിച്ചില്ല. പക്ഷേ അവസാനത്തെ ഓവർ എറിഞ്ഞ ചഹലിനെ നമ്മൾ ആൻഡ്രൂ റസൽ നല്ല കണക്കിന് പ്രഹരിച്ചു. ആ, ഒരു വിജയം Punjab ഇൽ നിന്ന് അകന്ന് കൊൽക്കത്തയിലേക്ക് കിട്ടുമെന്ന് വരെ വിചാരിച്ചൊരു സാഹചര്യത്തിലാണ് നമ്മളെ മാർക്കോ യാൻസൺ എന്ന് പറഞ്ഞ സൗത്ത് ആഫ്രിക്കയുടെ ബോളർ വരുന്നു. എന്തൊരു ബോളിംഗ് ആയിരുന്നു അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ആ സ്പീഡും ലൈനും ലെങ്തും കൊണ്ട് അദ്ദേഹം ആ, എടുത്തിട്ടുള്ള ആ വിക്കറ്റുകൾ, അതായത് മാർക്കോ യാൻസൺ നേടിയ മൂന്ന് വിക്കറ്റുകളാണ് ഈ കളിയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാഹചര്യത്തിൽ ഇവർ വിജയിക്കാൻ കാരണം. കാരണം അവസാനത്തെ ആൻഡ്രൂ റസലിൻ്റെ വിക്കറ്റ് എഡ്ജ് അടിച്ചാണെങ്കിലും ബാറ്റ് തട്ടിയാണെങ്കിലും സ്റ്റെമ്പിൽ കയറിയ ബോൾ അതൊരു പക്ഷേ ബ്യൂട്ടിഫുൾ ബോളായിരുന്നു. അപ്പം ഇനി ചരിത്രത്തിൽ ശ്രേയസ് അയ്യറും ടീമിനും ആ, Punjab കിങ്സിനും ഇടം പിടിക്കാം. I P എല്ലിലെ ലോവസ്റ്റ് ടോട്ടൽ ഡിഫെൻഡ് ചെയ്ത് ജയിച്ച ടീം ഇനി Punjab കിങ്സ് ഇലവനാണ്.